ഹലോ, നമ്മൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന പ്രശ്നമാണ് നമുക്ക് തുണി തികയാതെ വരിക എന്നുള്ളത്. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തുണി തികയാതെ വരിക, അല്ലെങ്കിൽ നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കിട്ടാതെ വരിക എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് നമുക്ക് ജോയിൻറ്റ് വെച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അളവ് തുണി വെച്ച് നമ്മൾ സ്ലീവ് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്ലീവ് നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൈവണ്ണം നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം അതിൻ്റെ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് നമ്മൾ ഔട്ടർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തു. അതേപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ ജസ്റ്റ് നമ്മൾ ആ ഒരു കേർവ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇത്രയും ഭാഗമാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്ന് നമ്മളിവിടെ ഒരു പീസ് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് കഷ്ണം തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഔട്ടർ സൈഡ് നമ്മൾ ഏകദേശം ആ ഒരു കർവ് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രണ്ട് സൈഡിലേക്കും കുറച്ചധികം തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു പീസ് അടിയിലോട്ടേക്ക് വെച്ചിട്ട് നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ രണ്ട് സൈഡിലേക്കും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് പീസ് ഇതുപോലെ നല്ല വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടോ നമുക്ക് ഇത്രയും തയ്യൽ തുമ്പ് ഈ ഒരു സൈഡിൽ വിടണം. എന്നിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു കോണ് കൈ നമുക്കൊന്ന് കുത്തി നിർത്താം. അപ്പോൾ ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് വന്നു. എന്നിട്ട് ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഒന്ന് കുത്തി നിർത്തി വെച്ചിട്ട് നേരെ നമുക്ക് ഇതേ തുണി ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മുടെ ഈ ഒരു തുണിക്കഷ്ണം നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള പീസ് നേരെ തിരിച്ച് രണ്ടാമത്തെ സൈഡിലെ ലൈൻ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ആ ഒരു ലൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് അതോ. അതിനുശേഷം നമ്മൾ ഈ ഒരു കോണ് വരുന്ന ഭാഗം ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ കോണ് ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നിവർത്തി നോക്കാം എങ്ങനെയാണ് വന്നതെന്നുള്ളത്. കണ്ടോ, ഇതുപോലെ നിവർത്തി നോക്കുന്നത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ജോയിൻറ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റിഗാളുടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു ജോയിൻറ്റ് അവിടെ ഉള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ജോയിൻറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഡബിൾ സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ തന്നെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ വെച്ച് നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലേക്കുള്ള ജോയിൻറ്റ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു, ആ ഒരു കോൺ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ എന്തില്ല കോണിലൊന്നും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ കോർണേഴ്സിൽ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു തുണി ഇതുപോലെ ലൈൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ജോയിൻറ്റ് അറിയാത്ത രീതിയിൽ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ഇതിൻ്റെ മുകളിലൂടെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പതിച്ച് വേണമെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് നമ്മളെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ജോയിൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.